പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Paruthur അഞ്ചുമൂലയിൽ ഒഴിഞ്ഞുകിടന്ന കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ മുറിയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. കാരമ്പത്തൂർ സ്വദേശി കരിക്കപ്പൊറ്റമ്മൽ അയ്യപ്പന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അഞ്ചുമൂലയിൽ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ മുറിയുടെ വാതിലിനോട് ചേർന്നിരിക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം കണ്ടത്. അഞ്ചു ദിവസത്തോളം പഴക്കമുള്ളതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. രാത്രി മൃതദേഹം കണ്ടെത്തിയെങ്കിലും രാവിലെ ബന്ധുക്കൾ എത്തിയാണ് തിരിച്ചറിഞ്ഞത്. പരുതൂർ കാരമ്പത്തൂർ സ്വദേശി കരിക്കപ്പറ്റമ്മൽ അയ്യപ്പന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അൻപത്തിയഞ്ച് വയസ്സാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയ്യപ്പനെ കാണാനില്ലായിരുന്നു. തൃത്താല പോലീസ് സബ് ഇൻസ്പെക്ടർ ശശിയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.